ഗോപി ചെയ്തിരിക്കുന്നത് തെറ്റാണ്.
അല്ലല്ല, ജയസാധ്യത കൂടുതലുള്ള സ്ഥലത്ത് ഇങ്ങനെ വന്ന് കൂട്ടത്തോടു കൂടി താമസിക്കുകയും അവിടെ വന്ന് വോട്ടർ പട്ടികയിൽ ഇടം നേടുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിന് ഒട്ടും ഭൂഷണമായ കാര്യമല്ല.
അല്ല, തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല.
അല്ല, അതിൽ ആ
ഇവരെവിടെ നിന്നാണ് മഞ്ജുഷ വന്നു എന്ന് ആരോപിക്കുന്നത്? ഇവരാരോപിക്കുന്നത് തൊട്ടടുത്തുള്ള ആലത്തൂർ, എൻ്റെ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേര് ഞാൻ മറന്നുപോയി, ആലത്തൂരിലിരിക്കുന്ന ചേലക്കര അല്ലേ, ചേലക്കരയിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് ചേലക്ക ആലത്തൂർ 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 പാർലമെന്റ് ആലത്തൂർ പാർലമെന്റിൽ നിന്നാണ്.
ചേലക്കര നിയമസഭ ആല ആലത്തൂർ തന്നെയാണ് പാർലമെന്റ്. ആ
ആലത്തൂർ പാർലമെന്റിൽ നിന്ന് ഞാൻ എത്ര വോട്ട് ചേർപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് അറുപതിനായിരം വോട്ട് ചേർപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാളും അറുപതിനായിരം വോട്ട് കുറയണ്ടേ? രണ്ടായിരത്തി പത്തൊമ്പത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അവിടെ ഉള്ളത് എൺപത്തി ഒമ്പതിനായിരം വോട്ടെന്തോ മറ്റോ ആണ് ആലത്തൂരിലുള്ളത്. അത് ഇരുപത്തൊമ്പതിനായിരമായിട്ട് കുറയണ്ടേ? ലോജിക്കല്ലേ ഞാൻ ചോദിക്കുന്നത്, ലോജിക്കല്ലേ?
അല്ല, അറുപതിനായിരം വോട്ടൊന്നും ചേർത്തിട്ടുണ്ടാവില്ല, അതങ്ങനെ അത്രയും വന്നില്ലല്ലോ.
ഇരുപത്തൊമ്പതിനായിരമായിട്ട് അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ, ഇത് ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരമായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആലത്തൂരിലെ വോട്ട് മുഴുവൻ കൊണ്ടുവന്ന് തൃശ്ശൂരിൽ ചേർത്തു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആലത്തൂരിലെ വോട്ട് പോട്ടെ, ഒരു അയ്യായിരം വോട്ടെങ്കിലും കുറയണ്ടേ? ഞാൻ പറയുന്നത് അയ്യായിരമെങ്കിലും കുറയണ്ടേ? ഇത് എ ഒരു ലക്ഷമായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എൺപത്തൊമ്പതിനായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരമായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് എന്ത് തരം പ്രോസസ്സാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചേർപ്പിച്ചിരിക്കുന്നത് എവിടെയാണ്? ഗുരുവായൂർ അസംബ്ലി സെഗ്മെന്റിനകത്താണ് ചേർപ്പിച്ചിരിക്കുന്നത്, ഏറ്റവും അധികം വോട്ട് ചേർപ്പിച്ചിരിക്കുന്നത്. ആ ഗുരുവായൂരിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ആണ്. കാരണം ഇവരാണ് അവിടെ മുമ്പിൽ നിൽക്കുന്നത്. ഇനി അതും പോട്ടെ, നമ്മുടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ സുനിൽകുമാർ, അദ്ദേഹം സ്വന്തം ബൂത്തിൽ പിറകിലാണെന്ന്, അവിടെയും സുരേഷ് ഗോപി കൊണ്ടുപോയി ഞങ്ങൾ കൊണ്ടുപോയി എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് വോട്ട് ചേർപ്പിച്ചെന്ന് അദ്ദേഹത്തിന് ആരോപണമുണ്ടോ? എങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ബൂത്തിലെങ്കിലും, വലിയ ഫ്ലാറ്റുകളൊന്നുമുള്ള മേഖലയൊന്നും അല്ലല്ലോ, അവിടെയെങ്കിലും അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഇറങ്ങിയിട്ടൊന്ന് ബൂത്ത് വെരിഫിക്കേഷൻ എങ്കിലും സ്വന്തം പ്രവർത്തകരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഈ വന്ന് നിന്നിട്ട് ഈ പറയുന്ന കരച്ചിൽ കരയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഈ വോട്ട് ചേർപ്പിക്കുന്നത് ആരാ? നമ്മളിപ്പോൾ വോട്ട് ചേർക്കുവാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കുന്നു. ഈ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഇത് നമ്മുടെ വീടുകളിൽ വന്ന് വെരിഫൈ ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന് ബൂത്ത് ലെവൽ ഓഫീസർ എന്നാണ് വിളിക്കുന്നത്, ബി എൽ ഒ എന്നാണ് വിളിക്കുന്നത്. ഈ ബി എൽ ഒ ആരാണ്? ഈ ബി എൽ ഒ എന്ന് പറയുന്നത് കേരളത്തിലെ റവന്യൂ വകുപ്പ് കോർഡിനേറ്റ് ചെയ്ത് വിടുന്നത് കേരളത്തിലുള്ള സംസ്ഥാന ഉദ്യോഗസ്ഥരോ സംസ്ഥാന സർക്കാരിലുള്ള ഉദ്യോഗസ്ഥരോ ആശാ വർക്കർമാരോ അംഗനവാടി ടീച്ചർമാരോ ആണ്. ഇപ്പം നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അംഗനവാടി ടീച്ചർമാരെ ആശാ വർക്കർമാരെ ഒഴിവാക്കിയിട്ടുണ്ട്. ബി എൽ ഒ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ്. ഈ ഉദ്യോഗസ്ഥരെ മുഴുവൻ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലിരിക്കുമ്പോൾ നിങ്ങൾക്കിത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഈ ഉന്നയിക്കുന്നത് മുഴുവനും ബാലിശമായിട്ടുള്ള ആരോപണങ്ങളാണ് എന്നുള്ള കാര്യവും സുരേഷ് ഗോപിയുടെ വിജയത്തിനെ റദ്ദ് ചെയ്ത് കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള സർക്കസ് മാത്രമാണ് എന്നുള്ള കാര്യവും കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുജനങ്ങൾക്ക് മനസ്സിലാവില്ലേ?
ശരിയാണ് ശ്രീ സമ്പത്ത്. ഈ ബി എൽ ഒമാരൊക്കെ ബി ജെ പിയെ സഹായിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് ഒരു കടന്ന കൈയായി പോകും. കാരണം ബി എൽ ഒമാരിൽ ഭൂരിഭാഗം ആളുകളും ഇടതനുഭാവികളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാവുകയില്ല. അവരുടെ ബലത്തിലാണ് നിങ്ങളിങ്ങനെയുള്ള ഇരട്ട വോട്ടുകൾ ചേർക്കുന്നത് എന്നുള്ള ആരോപണം നേരത്തെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവരെല്ലാം കൂട്ടത്തോടെ പോയി ഇപ്പോൾ ബി ജെ പിയെ സഹായിച്ചോ, സുരേഷ് ഗോപിയെ സഹായിച്ചോ?
മഞ്ജുഷെ, നേരത്തെ ഞാൻ ഈ ചർച്ചയിൽ പറഞ്ഞ ഒരു കാര്യം, ഞാൻ നമ്മുടെ രണ്ട് ചങ്ങാതിമാരോടും എല്ലാ സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാനത് ആവർത്തിക്കുകയാണ്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചാൽ അതെല്ലാം കള്ളവോട്ട് കൊണ്ടാണ് എന്നും അവർ വിജയിച്ചാൽ അതെല്ലാം സത്യമായ വോട്ട് കൊണ്ടാണ് എന്നും എൻ്റെ പിള്ള നല്ല പിള്ള, ബാക്കിയുള്ളവരുടെ പിള്ള എല്ലാം അഴുക്കപ്പിള്ള എന്നുള്ള നിലപാട് ദയവായി എടുക്കരുത്. ഇവിടെ നേരത്തെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിനെ കുറിച്ച് പറയുകയുണ്ടായി. എനിക്ക് മുമ്പ് അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിരവധി നേതാക്കൾ വിജയിക്കുകയുണ്ടായി. അവരാരും ഒന്നും ഇപ്പം ജീവിച്ചിരിപ്പില്ല, എല്ലാവരും അവർ മൺമറഞ്ഞു പോയി, എൻ്റെ പിതാവ് അടക്കം. ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാവായി അത്തരത്തിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള ഒരാൾ ശ്രീ വയലാർ രവിയാണ്, രവിചേട്ടൻ മാത്രമാണ്. അദ്ദേഹത്തിന് ഇത്തരം ഒരു ചർച്ചയ്ക്കൊന്നും പങ്കെടുക്കാനായിട്ട് കഴിയുന്നൊരു ആരോഗ്യസ്ഥിതിയിലല്ല. അവിടെ ചേർക്കപ്പെട്ട വോട്ട് മുഴുവനും ഞങ്ങളുടെ തലയിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. അതിൽ ആ വോട്ട് ചേർക്കപ്പെട്ടത് അങ്ങനെ രണ്ട് വോട്ടുണ്ട് എന്നുള്ളത് അത്തരം കാര്യത്തിനകത്ത് ആരെങ്കിലും അവർ സുഹമോട്ടോ ചെയ്തോ, അതല്ല എൽ ഡി എഫ് ആണോ ചേർത്തത്, അല്ല യു ഡി എഫ് ആണോ ചേർത്തത്, അല്ല B J P N D A ആണോ ചേർത്തത്, അങ്ങനെ ഒരു കാര്യത്തിൻ്റെ ഒന്നുമില്ല. അപ്പോഴേ അങ്ങ് പ്രഖ്യാപിക്കുകയാണ് നിങ്ങളാണ് ചേർത്തത് എന്നുള്ള നിലയിലേക്ക്. അപ്പൊ ഇത് പറഞ്ഞല്ലോ, അവിടെ ബി ജെ പിയുടെ വോട്ട് രണ്ട് ലക്ഷത്തോളമായി വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന കണക്കിനകത്തുള്ള വോട്ടർമാർ അത്തരത്തിൽ ചേർക്കുന്നതിന് വേണ്ടി ബി ജെ പി വ്യാപകമായി ശ്രമിച്ചില്ല എന്ന് പറയാൻ കഴിയുമോ? ഇവിടെ ഇപ്പൊ തൃശ്ശൂരിൽ ഒരു കാര്യമെടുത്തു. അദ്ദേഹത്തിന്റെ വിജയത്തെ ഞാൻ ചോദ്യം ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെതല്ല ഈ പറയുന്നത്, ഇത് ആസൂത്രിതമാണ് എന്ന് പറയുന്നതിന്റെ കാരണം. ഇപ്പൊ ഞാനിപ്പോ ഇത് പറയുമ്പോൾ ഏതെങ്കിലും നേതാവിനെ പറ്റിയൊന്നും പറഞ്ഞിട്ട് മാത്രമല്ല, ബീഹാറിലെ ഉപമുഖ്യമന്ത്രിക്ക് ഇത്തരത്തിൽ രണ്ട് സ്ഥലത്ത് വോട്ടും രണ്ട് ഐഡന്റിറ്റി കാർഡും ഇപ്പോഴും കയ്യിലിരിക്കുന്നു എന്ന്, രണ്ട് ഐഡന്റിറ്റി കാർഡും കയ്യിലിരിക്കുന്നു എന്ന് രാഷ്ട്രീയ ജനതാദളിന്റെ നേതാവ് ശ്രീ തേജസ്വി യാദവ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ സംസ്ഥാനത്തെ ഉപമുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിലെല്ലാം ഇടപെടാൻ കഴിയും. നമ്മളിപ്പോൾ എന്താണ്, ഇപ്പൊ ഇന്നലെ ചില ആളുകൾ പറഞ്ഞു ഈ ഉദ്യോഗസ്ഥർ ബി എൽ എ എന്നത് ബൂത്ത് ലെവൽ ഏജന്റാണ്.
അത് പാർട്ടിക്കാരുടെ ആ
ബൂത്ത് ലെവൽ ഏജന്റായിട്ടുള്ള ആൾ ചെന്നാൽ നമ്മുടെ നാട്ടിലെ സമ്പന്നരുടെ വീട്ടിൽ അവരെ, അതെ, രാഷ്ട്രീയ കക്ഷികളാണല്ലോ.
വേണ്ട, ബി എൽ ഒക്ക് പോവാലോ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്ക് ഓണറേറിയമോ എന്തെങ്കിലും സാക്ഷ്യപത്രമോ കൊടുത്താൽ പോലും B L O
ഞങ്ങളിവിടെ പറഞ്ഞ ബി എൽ ഒയുടെ കാര്യമാണ്. ബി എൽ ഒ എന്ന് പറയുന്നത് റവന്യൂ വകുപ്പിന് നിയന്ത്രണമുള്ള ആളുകൾ കൂടിയാണല്ലോ.
B L O ഇക്കാര്യത്തിൽ ഞാനിപ്പോ നേരത്തെ ഒരു കാര്യം പറഞ്ഞു. ഒരു ബൂത്ത് ബൂത്ത് നമ്പർ മുപ്പതിൽ ഇങ്ങനെയുള്ളൊരു കാര്യമുണ്ട് എന്ന് ബി എൽ എമാർ അറിയിച്ചത്, ബി എൽ ഒമാർ അറിയിച്ചത് അവിടുത്തെ വരണാധികാരി അക്കാര്യത്തിൽ എടുത്തില്ല, മുഖവിലേക്ക് എടുത്തില്ല. ഒറ്റ ബൂത്തിലെ മാത്രം അമ്പത്തിമൂന്ന് പേരുടെ കാര്യമാണ് പറഞ്ഞത്. ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എത്ര ബൂത്തുണ്ടാവും? അപ്പോ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ബൂത്തുണ്ടാവും അല്ലേ? പല ബൂത്തുകളിലും ഏറെയും കുറഞ്ഞ ഇത്തരം കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഇതാര് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇക്കാര്യത്തെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചീഫ് സെക്രട്ടറിയും ഡി ജി പി മുതൽ ഒരു പോലീസ് സ്റ്റേഷനിലെ പാറാവുകാരനും വില്ലേജ് ഓഫീസറും പിയൂണും അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിലാണ് ആണല്ലോ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പശ്ചിമ ബംഗാളിലെ ചീഫ് സെക്രട്ടറിയെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ് വേണ്ടത്.
ഇവിടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള പലയിടങ്ങളിലും ബി ജെ പി എന്ത് ചെയ്യുമെന്നുള്ളത് ഞാൻ വേറെ കൂടുതൽ നേരെ ഒന്നും എടുക്കുന്നില്ല. നമ്മൾ ഫെബ്രുവരി മാസത്തിൽ ഒരു ചർച്ച നടത്തിയല്ലോ, ഓർമ്മയില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ ഈ പറയുന്ന പിന്നീട് ഇങ്ങോട്ടേക്കൊക്കെ വന്നപ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ചർച്ച ഓർമ്മയില്ലേ മഞ്ജുഷ? ഞാനും മഞ്ജുഷിനോടൊപ്പമാണ് ആ ചർച്ചയിൽ പങ്കെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതാണ്?
രണ്ടോ മൂന്നോ ടി വി ചർച്ചകളിൽ ഒന്ന് അതായിരുന്നു.
ഉണ്ട്, നമ്മൾ പല ചർച്ചകളിലും ഉണ്ടായത്. ഏത് ചർച്ചയാണ് എടുത്തു പറയുന്നത് താങ്കൾ? ഏതാണ്?
ചാണ്ഡിഗഡിലെ മേയർ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ആസൂത്രിതമായി ജയിച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയിട്ട് തോറ്റ സ്ഥാനാർത്ഥിയെ ജയിച്ചതായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് വന്നതായ ഒരു ബി ജെ പി അംഗം ഭരണാധികാരിയായി പ്രഖ്യാപിക്കപ്പെട്ട് എങ്ങനെയാണ് അവിടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതെന്ന് നല്ല ഓർമ്മയുണ്ടല്ലോ മഞ്ജുഷേ, ഓർമ്മയില്ലേ?
ആ ഉണ്ട്, ശരിയാണ് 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 ശരിയാണ്. ആ ഉണ്ട് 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 എനിക്കുണ്ട് ഉണ്ട് ഉണ്ട്
എട്ട് വോട്ടുകളാണ് ആ വിധത്തിൽ വെട്ടി നീക്കിയത്. എങ്ങനെ ചെയ്തത്? എന്നിട്ട് സുപ്രീം കോടതി കയ്യോടുകൂടി പിടികൂടി. സുപ്രീം കോടതി കയ്യോടുകൂടി പിടികൂടിയപ്പോ എന്താ പറഞ്ഞത് ബി ജെ പി? നമുക്ക് ഒന്നുകൂടി തെരഞ്ഞെടുപ്പ് നടത്താമെന്ന്. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ സുപ്രീം കോടതിയെ പോലും വഴിതെറ്റിക്കാൻ ബി ജെ പിക്ക് കഴിയുമായിരുന്നു. എങ്ങനെയാണ്? അതാണിപ്പോ ശ്രീ സേനാപതി വേണു പറഞ്ഞത്. ഇക്കാര്യത്തിൽ എത്ര ശാസ്ത്രീയമായി വിദഗ്ധമായി ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻസ്, മാക്കിനേഷൻസ്, അത് മണി പവർ ആയാലും മസിൽ പവർ ആയാലും ഉപയോഗിച്ചുകൊണ്ട് നടത്തുക എന്നുള്ളത്.
ശരി, സമ്പത്ത്, ഞാൻ അല്ലല്ല അതൊക്കെ അതൊക്കെ ഞാൻ സമ്മതിച്ചു.
തോറ്റു എന്ന് പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി ജയിച്ചതാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തി മൂന്ന് ദിവസത്തിനുള്ളിൽ ആ മനുഷ്യനെ മേയറായി പ്രഖ്യാപിച്ചു അല്ലേ?
പക്ഷെ ഞാൻ പറയട്ടെ, ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണം എന്നുള്ള കാര്യത്തിൽ അല്ലല്ല, ഈ അനാവശ്യമായി ഇടം പിടിച്ച ആളുകളെ ഒഴിവാക്കി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ.
ഇങ്ങനെയാണ് ബി ജെ പി.
താങ്കളും അതിനോട് അനുകൂലിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരി ബി ജെ പിക്കൊപ്പം നിൽക്കുന്നവരാണ്, അങ്ങനെയാണല്ലോ ആരോപണം വരുന്നത്.
ഒരു നിശ്ചയമായിട്ടും
അങ്ങനെയെങ്കിൽ ഈ ആറ്റിങ്ങൽ മണ്ഡലം തന്നെ എടുക്കൂ, ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ആളുകളുടെ പേര് നീക്കം ചെയ്യണം എന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. കാരണം അത്രയും ആളുകൾ ഇരട്ട വോട്ടുകൾ അല്ലെങ്കിൽ മരിച്ച ആളുകൾ, അതുപോലെ തന്നെ മറ്റൊരു മണ്ഡലത്തിൽ ഉള്ള മറ്റൊരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലുള്ളവർ, അതാണല്ലോ ഇരട്ട വോട്ടെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ള ആളുകളാണ്. അതിന് അദ്ദേഹം പറയുന്നത് ഈ ഫോം സെവൻ ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കണം, ഇത്രയും ആളുകളുടെ പേര് മാറ്റുന്നതിന് വേണ്ടി ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. താങ്കൾ അതിന് താങ്കളും മുൻകൈ എടുക്കുമോ ഇത്രയും ആളുകളെ മാറ്റാൻ? ആരാണോ അതിൽ നിന്ന് പിന്നാക്കം നിൽക്കുന്നത് അവർക്ക് വേണ്ടിയാണ് ആ വോട്ട് ചേർത്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. അടൂർ പ്രകാശ് അതിന് മുന്നിൽ നിൽക്കുകയാണ് ഈ വോട്ടുകൾ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനോട് സഹകരിക്കാത്തവരല്ലേ അതിന് ഉത്തരവാദികൾ? ആ വോട്ടുകൾ ചേർത്ത ആളുകൾ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുന്നവരിൽ അതും ബി ജെ പിക്കാരാണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഞാൻ അത് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നത് അതുകൊണ്ടാണ്.
മഞ്ജുഷ അത് ചോദിച്ചത് നന്നായി. ഞാൻ ഇപ്പോൾ താങ്കൾ പറഞ്ഞതായ ആ ജനപ്രതിനിധിയെ പരിശുദ്ധനും പുണ്യവാളനുമായിട്ടൊന്നും മുദ്ര കുത്താൻ ഞാൻ ആളല്ല, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇവിടെ വോട്ട് ചേർത്തത് അദ്ദേഹമാണോ അതല്ല മത്സരിച്ചത് നേരത്തെ എം പി ആയിരുന്ന സമ്പത്താണോ അതല്ല മത്സരിച്ച് കൂടുതൽ വോട്ട് ലഭിച്ചു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീമതി ശോഭാ സുരേന്ദ്രനാണോ അല്ല ഇതിൽ കുറെ ആളുകൾ സ്വമനസാലെ വന്ന അത്തരത്തിൽ ചേർത്തതാണോ, ഇനി ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് അങ്ങനെ കൈയോടുകൂടി പിടിക്കും എന്നുള്ളത് കൊണ്ട് അമ്പത്തിരണ്ടായിരം പേര് വന്നില്ല എന്നുള്ളതാണോ? നമ്മൾ അത്തരത്തിലല്ല ഇക്കാര്യത്തിൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തെ സംബന്ധിച്ച് പരിശോധിക്കണം. അത് രാജ്യവ്യാപകമായി പരിശോധന നടത്തണം. അതിൽ സെറല്ല വേണ്ടത്.
ബീഹാറിലെ സർ അല്ല അത്തരം ഒരു കാര്യത്തെ സംബന്ധിച്ച് വേണ്ടത്.
അല്ല, അപ്പോൾ എലിമിനേറ്റ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് പ്രശ്നം, ബീഹാറിൽ എലിമിനേറ്റ് ചെയ്യുന്ന സമയത്തും അതല്ല, അന അനർഹരെ കണ്ടെത്തി എലിമിനേറ്റ് ചെയ്താലും പ്രശ്നം, അവരവിടെ കിടന്നാലും പ്രശ്നം.
അവിടെ നടത്തുന്ന എന്താന്നുള്ളതിനെ സംബന്ധിച്ച് കൂട്ടത്തോടെ വെട്ടിമാറ്റലാണ്. അങ്ങനെ ലക്ഷക്കണ
ഇപ്പൊ അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ആ പട്ടിക അങ്ങനെ തന്നെ നിന്നോട്ടെ, ഇങ്ങനെ തന്നെ തെരഞ്ഞെടുപ്പിന് നേരിടാൻ പോകണമെന്ന് പറയേണ്ടി വരും.
അല്ല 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 ഇപ്പൊ ഒറ്റ അല്ലല്ല മഞ്ജുഷ, ഒറ്റ കാര്യം ഒറ്റ കാര്യം നമ്മൾ ഇതിനകത്ത് പങ്കെടുക്കുന്ന ആളുകളിൽ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഞാനാണല്ലോ നിങ്ങളിൽ കുറച്ച് പ്രായം കൂടുതലുള്ള ഒരാൾ, ശ്രീ സേനാപതി വേണു എൻ്റെ പ്രായത്തിലെത്തുമായിരിക്കും, ചിലപ്പോൾ എന്നെക്കാൾ പ്രായം കൂടുതലായിരിക്കും. എൻ്റെ അച്ഛൻ്റെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് വോട്ടുണ്ടാവില്ല. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും വിവാഹ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് വോട്ടുണ്ടാവില്ല.
സാർ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കരുത്.
എൻ്റെ അച്ഛൻ്റെ വോട്ടർ പട്ടികയിലെ അതിൻ്റെ നമ്പറും കാര്യങ്ങളും ഹാജരാക്കണം എന്ന് പറഞ്ഞാൽ അല്ല
രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ള ആൾക്കാരുടെ മാത്രമാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറഞ്ഞിരിക്കുന്നത്. സാർ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കരുത്. സാർ അങ്ങ് വളരെ സീനിയർ ആയിട്ടുള്ള ആളാണ്, അങ്ങ് വീണ്ടും തെറ്റിദ്ധരിപ്പിക്കരുത്. രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ള ആൾക്കാരുടെ മാത്രമാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്, എസ് എൽ സർട്ടിഫിക്കറ്റ് കാണിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അതിന് മുമ്പ് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്ന ഒരാളുടെയും ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല.
അല്ല അപ്പൊ ഈ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ ജനന സർട്ടിഫിക്കറ്റ് കാണിക്കാനായി അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത് ഇല്ല എന്നാണോ ഗോകുല് പറയണത്?
ആ തീർച്ചയായിട്ടും സാർ. കാരണം രണ്ടായിരത്തി മൂന്നിന് ശേഷം രണ്ടായിരത്തി മൂന്നിന് ശേഷം രണ്ടായിരത്തി മൂന്നിന് ശേഷമാണ്.
ബി ജെ പി ഓഫീസിൽ നിന്ന് കൃത്യമായി കൊടുത്ത അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇണ്ടാസ് ഇറക്കിയ എന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലായി.
അതിന് മുമ്പുള്ളവരുടെ രണ്ടായിരത്തി ഇയർ ലിമിറ്റ് ഉണ്ട്.
ഇയർ ലിമിറ്റ് ഉണ്ട്, ഇയർ ലിമിറ്റ് ഉണ്ട്, ടൈം ലിമിറ്റ് ഉണ്ട്, ടൈം ലിമിറ്റ് ഉണ്ട്.
അല്ലാണ്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇപ്പോൾ എന്നെ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ പോലും ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് എസ് എസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ നയൻറ്റീൻ നയൻറ്റീസിലെ നയൻറ്റീസ് കിഡ്സ് എന്ന് വിളിക്കുന്ന ആൾക്കാർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നയൻറ്റീസ് കിഡ്സിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. രണ്ടായിരത്തിന് ശേഷമുള്ളവരുടെ കൂടുതലും ബർത്ത് സർട്ടിഫിക്കറ്റ് കൂടുതലായിട്ട് ഉണ്ടാവുക.
ആ ബുദ്ധി ആ
നമ്മുടെ കയ്യിലുള്ളത് പ്രധാനമായിട്ടും എസ് എസ് സർട്ടിഫിക്കറ്റാണ് നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ള ആൾക്കാർ എന്നുള്ളത് വളരെ കട്ട് ഓഫ് ആയിട്ട് തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്.
ഞാൻ ശ്രീ യുവരാജ് ഗോകുൽ പറഞ്ഞ കാര്യത്തോട് ഞാൻ സ്നേഹപൂർവ്വം വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്, അദ്ദേഹം പറയുന്നത് കേരളത്തിലെ കാര്യമാണ്. എല്ലാ കുട്ടികളും സ്കൂളിലേക്ക് പോകുന്നത് കൊണ്ട് അത്തരത്തിൽ ആ സ്കൂളിൽ ചേരുന്ന കുട്ടികളുടേതായിട്ടുള്ള അവരുടെ ഒരു സ്കൂൾ രേഖ ഉണ്ടാവും. എല്ലാവരും പത്താം ക്ലാസ്സിലേക്ക് എത്തിയില്ലെങ്കിലും ഈ പറയുന്ന സ്കൂൾ രേഖ ഉണ്ട്.
സാർ
നമ്മൾ പറയുന്ന ബീഹാറിനെ കുറിച്ചാണ് അല്ലേ?
ഞാൻ ബീഹാറിന്റെ കാര്യം തന്നെയാണ് സാർ പറയുന്നത്.
പകുതിയോളം പെൺകുട്ടികൾ പള്ളിക്കൂടത്തിലെത്താത്ത ഒരു നാടിനെ കുറിച്ചാണ് അല്ലേ?
ഞാൻ ഒരു സാർ സാർ ഞാൻ പറഞ്ഞത് ഒരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത് എസ് എസ് സർട്ടിഫിക്കറ്റ് എന്നുള്ളത്.
സ്വന്തമായി ഒരു ഭൂമിയില്ലാത്ത, സ്വന്തമായി അത്തരത്തിൽ ഭവനമില്ലാത്ത ഏതാണ്ട് നാൽപ്പത് ശതമാനത്തിലധികം ആളുകൾ കുടുംബങ്ങളുള്ള ഒരു നാടിനെ കുറിച്ചാണ്.
പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റ് എനിക്ക് തോന്നുന്നു പതിനൊന്ന് ഡോക്യുമെന്റുകൾ എന്തോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ പതിനൊന്നെണ്ണത്തിൽ അല്ല, അതാണ് ഞാൻ പറഞ്ഞത് sir, S S S certificate or എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ബീഹാറിലാണോ S S L C certificate പറയുന്നത്?
ഇതിൽ ഏതെങ്കിലും ഒന്ന് പ്രൊവൈഡ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ളവർ എസ് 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 സർട്ടിഫിക്കറ്റോ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകളോ, അല്ലാന്നുണ്ടെങ്കിൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റ് കാര്യങ്ങളോ, അങ്ങനെ പതിനൊന്ന് രേഖകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായത്, ഇത് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇവരിവിടെ ജീവിക്കുന്നവരാണെന്നുള്ളതിന് എന്താണ് തെളിവ് എന്ന് സുപ്രീം കോടതി പോലും ഈ കേസുമായിട്ട് പോയ എതിർപക്ഷത്തോട് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായത് അതുകൊണ്ടാണ്. ഈ പത്തോ പതിനൊന്നോ, എനിക്ക് പെട്ടെന്ന് എല്ലാം കൂടി ലിസ്റ്റ് ചെയ്ത് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ പത്തോ പതിനൊന്നോ കാര്യങ്ങളിൽ ഒന്നുപോലും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നവരാണ് എന്ന് പറയുന്നതെന്നാണ് സുപ്രീം കോടതി തന്നെ ചോദിച്ചിരിക്കുന്നത്.
രണ്ടെണ്ണം പറഞ്ഞോട്ടെ,
ഈ രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ളവരില്ലേ, പോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ചവർ, എഴുപതിൽ ജനിച്ചവർ, എൺപതിൽ ജനിച്ചവർക്ക് ഇവർക്ക് ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും മനസ്സിലാവുന്നേ.
അതില്
ഈ രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ളവർക്ക് ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവരാരാ, എന്താ, ഇവരെവിടുന്ന് വന്നതാ, ഇവരെവിടെ ജീവിക്കുന്നവരാ, ഇവർ എവിടുത്തുകാരാ, ഇവര് ഇവരൊക്കെ ഇവിടെ ഉണ്ടാവണോ? നിങ്ങൾക്ക് എന്തിനാ ഇത്ര നിർബന്ധം? എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ആധാറിന്റെ കാര്യത്തിലും എതിരഭിപ്രായം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ആധാറിനെ എങ്ങനെയാണ് സിറ്റിസൺഷിപ്പായിട്ട് കാണാൻ കഴിയുക? വോട്ട് ആർക്കാ ഉള്ളത്? സിറ്റിസൺസിനാണുള്ളത്. ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇന്ത്യൻ ഗവൺമെന്റിനെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുള്ളത്.
അല്ല, ഇപ്പോൾ സുപ്രീം കോടതി ഇപ്പോൾ അല്പം മുമ്പ് ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ സുപ്രീം കോടതി ചോദിച്ചതാണ്, ആധാറിനെ ഒരിക്കലും അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കില്ല.
അല്ലല്ല അല്ല അല്ലല്ല അതിൽ വിമർശനവുമുണ്ട്. ആധാർ അംഗീകരിച്ചു കൂടെ എന്നും ചോദിക്കുന്നുണ്ട് സുപ്രീം കോടതി.
അല്ല, ആധാർ നമുക്ക് വോട്ടർ പട്ടികയുമായിട്ട് ബന്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പിന്നീട് ഉപയോഗിക്കാം. ഞാൻ പറയുന്നത് ഈ പറയുന്ന വോട്ടർ പട്ടിക എന്ന് പറയുന്ന ഈ കാര്യത്തിന് വ്യക്തമായിട്ട് ക്ലിയർ ചെയ്യണം. ഞാനൊരു കാര്യം മഞ്ജുഷ വളരെ വ്യക്തമായിട്ട് പറയാം. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി തുറന്നു വിട്ടിരിക്കുന്ന ഈ പണ്ടോര ബോക്സിന്റെ ഏറ്റവും ആത്യന്തികമായ ഗുണഭോക്താക്കളാകാൻ പോകുന്നത് ഞങ്ങളാണ്.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്
ഞങ്ങൾക്ക് അതിനകത്ത് നൂറ് ശതമാനം സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ ട്രംപ് കാർഡെന്ന് ഞങ്ങൾ വിശ്വസിക്കാൻ കാരണം അതാണ്. കാരണം ഞങ്ങൾക്കിപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഭീമാവള്ളി മേഖലയിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പല വീടുകളിലൊന്നും പോകാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കില്ല. നമുക്ക് ഈ പറയുന്ന പല സ്ഥലങ്ങളിലും പോകാനോ ഞങ്ങളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് അവിടെ എന്താണ് നടക്കുന്നതെന്ന് വെരിഫൈ ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, യു പിയിലുണ്ട്, ബീഹാറിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. കൃത്യമായിട്ട് ഇതിന് ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ശുദ്ധീകരിക്കപ്പെടുന്നത്, ഇത് ശുദ്ധീകരിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇരുന്നൂറ് ശതമാനം ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളിത് ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയ തുടങ്ങി വെക്കണം, നിങ്ങളായിട്ട് തന്നെ തുടങ്ങണം.
ശരി സമ്പത്ത്.
ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേതായ ഔദ്യോഗിക വക്താവ് എന്നുള്ളൊരു പട്ടം ശ്രീ ഗോകുൽ യുവരാജ് ഗോകുലിന് കിട്ടിയാൽ അത് നന്നായിരിക്കും, ഞാനതിൽ സന്തോഷിക്കും. ബീഹാറിലെ ഈ സർ എന്നുള്ളത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് ഇത്തരം കാര്യം വരുന്നതുമായി ബന്ധപ്പെട്ട് റേഷൻ കാർഡ് അതിൽ പെടുത്താത്തത് എന്താ? ഇന്ത്യൻ പൗരന്മാർക്കല്ലേ റേഷൻ കാർഡ് കൊടുക്കൂ. എന്താ റേഷൻ കാർഡ് കൊടുത്തില്ല? അന്നവിചാരമാണല്ലോ, മുന്ന വിചാരം ഇല്ല അല്ലേ? ഈ ആധാർ കാർഡ് എടുക്കണമെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ആധാർ കാർഡ് വന്നത് തന്നെ എങ്ങനെയാണെന്നറിയോ മഞ്ജുഷേ? ഒരു ഫൈനാൻസ് ബില്ലിന്റെ അറ്റത്ത് കൊണ്ടുവന്ന് ചേർത്തിട്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ ലോക്സഭയിലുള്ള ഭൂരിപക്ഷം ഉപയോഗിച്ചാണ് ഈ ആധാർ കാർഡ് വരുന്നത്. അല്ല, രാജ്യസഭയും ലോക്സഭയും പാസ്സാക്കി വന്നിട്ടുള്ള ഒരു നിയമനിർമ്മാണ പ്രക്രിയയുടെ ഭാഗമല്ല.
ഫൈനാൻസ് ബില്ലിന്റെ ഭാഗമായി വന്നു. ഈ ആധാർ കാർഡ് അത്തരത്തിൽ കോടിക്കണക്കിന് ആളുകൾ കൊണ്ട് ഈ ആധാർ കാർഡ് ഉള്ളവരെല്ലാം ഇന്ത്യൻ പൗരത്വം കൊടുക്കണമെന്നുള്ളതല്ല വിഷയം. ഒരാൾക്ക് വോട്ടവകാശം കിട്ടണം, അങ്ങനെ ആ വോട്ടിന് വേണ്ടി ഈ ആധാർ കാർഡ് ഇതിലെ ഒരു ബന്ധപ്പെട്ടതായ ഒരു രേഖയായി അംഗീകരിച്ചുകൂടെ എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ പറയുന്നതായിട്ടുള്ള ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ജനന സർട്ടിഫിക്കറ്റിൽ ഇന്ന ആളുടെ പുത്രൻ, പുത്രി, ഇന്ന ആളുടെ കുട്ടി, ബേബി ഓഫ് ഇന്നത്, ഇങ്ങനെയൊക്കെയാണല്ലോ എഴുതുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എങ്ങനെ? അപ്പൊ അത് നമ്മൾ ഈ അതുകൊണ്ട് മാത്രം അത് പൗരത്വത്തിന്റെ അടിസ്ഥാന ഘടകമായി മാറ്റുമോ? ഇല്ലല്ലോ. പൗരത്വം അത് സംബന്ധിച്ച് നിങ്ങൾക്ക് വേണ്ടത് ഈ N P R, C A A, ഈ അതിൽ നിന്നെല്ലാം വന്നിട്ട് വൺ നേഷൻ വൺ എലക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കെല്ലാം പോവുകയാണ്. അദ്ദേഹം ഇവിടെ ചോദിച്ച ചില ചോദ്യങ്ങൾ ഈ രീതിയിലാണ് ബി ജെ പി പ്രചരിപ്പിക്കുന്നതെങ്കിൽ ഭാവിയിൽ നമ്മുടെ പലരുടെയും പിന്മുറക്കാരോട് ഇവരിത് തന്നെ ചോദിക്കും, നിങ്ങൾക്ക് വേറെ വല്ലയിടത്തും പൊയ്ക്കൂടെ എന്ന്, അല്ലേ?
ശരി സമ്പത്ത്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശരി, എന്തായാലും സുരേഷ് ഗോപിക്കെതിരെയുള്ള പ്രചാരണം ശക്തമാക്കാൻ തന്നെയാണ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും തീരുമാനം.
നിങ്ങളൊക്കെ ഈ രാജ്യത്തിലെ പൗരന്മാരല്ല, നിങ്ങൾ പൊയ്ക്കൂടെ എന്ന്.
അതേസമയം മറ്റ് സ്ഥലങ്ങളിലെയും ഇത്തരത്തിലുള്ള വോട്ടർ ക്രമക്കേടുകൾ, വോട്ടർ പട്ടിക ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ബി ജെ പി. അതിന്റെ മുന്നോടിയായാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ചില ഭാഗങ്ങളിൽ വോട്ടർ പട്ടികയിൽ നടന്നിരിക്കുന്ന ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ഇപ്പോൾ കുമ്മനം രാജശേഖരൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നു. നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു: സുരേഷ് ഗോപിക്കെതിരായ വോട്ട് ക്രമക്കേട് ആരോപണം വിശ്വസനീയമോ? അതേന്ന് അൻപത്തിയാറ് ശതമാനം പ്രേക്ഷകർ, അല്ല എന്ന് നാൽപ്പത്തിരണ്ട് ശതമാനം. പ്രൈം ഡിബേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.